പക്ഷെ ഉദയൻ ചേട്ടൻ തീരെ വയ്യടാ, ഇരിക്കുന്ന കണ്ടില്ലേ? പക്ഷെ എന്തൊരു മനുഷ്യനാ, ഏത് ക്യാരക്ടർ കൊടുത്താലും നമ്മൾ എപ്പോ വിളിച്ചാലും വന്നേച്ച്.
പക്ക ക്യാമറ പേസ് ആണ്.
എടാ ഞാൻ പറയാം, ഈ പഴം മേടിക്കാൻ പറയാ, വയ്യായിരിക്കുമല്ലേ? ആ ഇതും തുടങ്ങി മിച്ചറൊക്കെ മേടിച്ച്.
ഓ, അത് കഴിച്ചോളൂ, മിച്ചറൊക്കെ കഴിക്കും. വലിയ കട്ടിയാകാനും പറ്റത്തില്ല.
എന്താ പറയാ. ആ ഉദയൻ ചേട്ടാ,
ആ എന്താണ് മക്കളെ?
എങ്ങനുണ്ട്
ആ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
ഞങ്ങള് കാര്യങ്ങളൊക്കെ ഇറങ്ങിയപ്പോ ഇച്ചിരി ലേറ്റായി.
ആ ഇരിക്കണം മക്കളെ.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റൽ ജീവിതമൊക്കെ?
ഓ വലിയ കുഴപ്പമില്ല, അതൊക്കെ ചെയ്തു.
ചേട്ടാ? ഞങ്ങൾ മേടിക്കാം.
എടാ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
ഓ, എന്നാലും വയ്യാതിരിക്കുന്ന അയാൾക്ക് എങ്ങനെയാ വെറുതെ.
ഈ കഴിക്ക്.
കുഴപ്പമില്ല, ആ കൊണ്ടുവന്നാലേ ഇരിക്കാം. എടി മോളെ, ഒരു പ്ലേറ്റ് ഇങ്ങ് എടുത്തു തരാം അവിടെ.
പിന്നെ
എന്നിട്ട് ബാക്കി എങ്ങനെയായിരുന്നു കേട്ടോ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ?
ഓ
അതെ, ഇതെല്ലാം പൊട്ടിച്ചിടാ കൊടുക്ക്, ഉദയൻ ചേട്ടൻ കൊടുക്ക്, കഴിക്കട്ടെ.
എടാ ഇതൊന്നും എനിക്ക് പെട്ടെന്ന് ആ
ആ ഓറഞ്ച് അല്ലേ, ഇതങ്ങോട്ട് കഴിക്കാന്നേ.
ഓ, ഒന്നല്ല ചേട്ടാ, നമ്മളൊരു സന്തോഷത്തിന് ഇത് കൊണ്ടുവന്നില്ല.
അവിടെ ആശുപത്രി ഇരുന്ന് അവിടെ എന്തായിരുന്നു, കഞ്ഞിയും പയറും അല്ലായിരുന്നോ?
ആ
ഞാൻ കറിയും കഞ്ഞിയും പയറൊക്കെ കഴിച്ചിട്ടിരിക്കുന്നത്. ഈ
ഇതെന്ന് പറഞ്ഞ് നല്ല സാധുള്ള സാധനമാണ്, ഇതൊക്കെ കഴിക്കണം. ഇത് കഴിക്കട്ടെ, നല്ല സാധനമാണ്.
ഓറഞ്ച് എന്ന് പറഞ്ഞാലേ നല്ല നാടൻ ഓറഞ്ചാ. ആ ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഓറഞ്ചൊന്നുമല്ല.
ആ
ഇതൊക്കെ അങ്ങോട്ട് കഴിച്ച് ഉദയൻ ചേട്ടാ പഴയ രീതിയിലൊക്കെ അങ്ങോട്ടാവുക. നമ്മുടെ കൂട്ടത്തിലൊക്കെ വന്ന് അങ്ങോട്ട്
എടുക്കേട്ടാ, എടുക്ക്.
കഴിക്കാം.
എന്നിട്ട് ആഹാരമൊക്കെ ആശുപത്രിയിൽ നിന്നുള്ളത്?
നിങ്ങള
ആ കുഴപ്പമില്ല, കലക്കി കുടിക്കാൻ പൗഡറൊക്കെ തന്നിട്ടുണ്ട്.
ആ ഹാ,
ആ അല്ലേ, വലിയ ബില്ലൊക്കെ ആയോ? കുഴപ്പമില്ല.
ആ എല്ലാം കൂടെ 10-40 രൂപയായി.
എന്റെ പൊന്നോ, ഒരു കാര്യം പറയാ, ഇതാ നമുക്കൊരു ഒരു എന്താ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ടി പോകുന്നത്.
അതല്ലേ. അപ്പൊ അങ്ങനെ ആയിരുന്ന കാര്യങ്ങളല്ലേ.
ഹോസ്പിറ്റലില് ഭയങ്കര ബുദ്ധിമുട്ടല്ലടാ. ഉദയൻ ചേട്ടാ, പുതിയ വർക്കിനൊക്കെ പോകാൻ പറ്റുമോ?
കുഴപ്പം ഇരിക്കുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല.
അത് നല്ല ഓറഞ്ച് ചേട്ടാ, കഴിക്കണം കേട്ടോ. അത് ഓറഞ്ചൊക്കെ. പിന്നെ ഇനി എന്നാ പറഞ്ഞിരിക്കുന്നത്?
ഇനിയും ശനിയാഴ്ച ആ
ശനിയാഴ്ച. ഏതാ വർക്ക്?
നല്ല വളമുള്ള ഓറഞ്ച് കേട്ടോ, വളമുള്ള ഓറഞ്ച്.
ചെറിയൊരു ഈ യൂട്യൂബിലൊക്കെ
വളമുള്ള ഓറഞ്ചാ?
ആ,
ചെറിയ വർക്ക് ചെയ്യുന്നു, യൂട്യൂബിലൊക്കെ.
ആ യൂട്യൂബില്.
ആ യൂട്യൂബ്.
ആ ആ
വളമിട്ട ഓറഞ്ചാ, നല്ല ഓറഞ്ച്. എടുക്കൂ എടുക്കൂ ചേട്ടാ.
എന്റെ പൊന്നോ, ഈ കൈയുടെ അവസ്ഥ കണ്ടോടാ.
ശരിയാ.
നിനക്കറിയാം ഏത് ക്യാരക്ടർ കൊടുത്താലും ഈ കൈയും വെച്ചോണ്ടൊരു നിപ്പുണ്ട്. ആ കൈയാണ് അവന്മാര് ട്രിപ്പ് വിട്ട് എന്താ വരുവോ?
ഓറഞ്ച് എനിക്ക് തരൂ ചേട്ടാ.
എന്ത് ചെയ്യാനാന്ന് പറ. ഇനിയിപ്പോ
നല്ല കുഴപ്പമില്ല,
വിഷമമുണ്ടോ? വിഷമം
പെട്ടെന്ന് മാറും കേട്ടോ, ഉടനെ മാറും.
അതല്ലടാ, ആ അവസ്ഥ കാണുമ്പോഴുള്ള നമ്മുടെ വിഷമായി. എങ്ങനെ നടന്നു മനുഷ്യനാ? എന്തായാലും കുഴപ്പമുണ്ടായിരുന്നോ?
അല്ല, ഞാൻ പറഞ്ഞേ, ഓറഞ്ചിന് കിലോയ്ക്ക് എന്ത് വിലയാണോ?
ഉം. പിന്നെ ഉദയനേട്ടാ, ഇവിടുത്തെ കടക്കാര് കുഴപ്പമില്ല കേട്ടോ. ഈ കപ്പലണ്ടിയും ഓറഞ്ചും വലിയ വില എടുത്തിട്ടില്ല അവര്, കുഴപ്പമില്ല.
നല്ല നല്ല ഓറഞ്ചാ. ഞാൻ ഭയങ്കര വിലയാ, പിന്നെ മധുരമുണ്ട്. അയ്യോ ചേട്ടൻ എടുത്തില്ലേ?
ഈ കപ്പലണ്ടി
എടുക്കേട്ടോ,
അത് അതിൻ്റെ അല്ലടാ ഉദയം ചേട്ടാ, ഇത് ഈ ചരട് നമ്മൾ അവര് ട്രിപ്പ് ഇടാൻ നേരത്തെ ഇതൊക്കെ മാറ്റിയില്ലേ?
എടുക്ക എടുക്കേട്ടാ.
പിന്നെ മാറ്റി മാറ്റി.
ഏ
ഇത് പ്രത്യേക ഫ്ലേവർ അല്ലേ?
അവരപ്പം ചെറിയ കാശിന് വേണ്ടി ഇട്ടേക്കുന്നില്ല, അത് മാറ്റി അവർ മാറ്റി.
ഏ
ഇത് പ്രത്യേക ഫ്ലേവർ അല്ലേ? നല്ല സാധനല്ലേ?
അതല്ല, ഉദയം ചേട്ടന് കൊടുക്ക്. നീ ഇങ്ങനെ ഉദയം ചേട്ടന് കൊടുക്ക, നല്ല ഫ്ലേവറാ അത്.
ആ ഇത്
ഇത് എടീ, ഇതൊക്കെ ഉദയം ചേട്ടൻ കഴിക്കേണ്ട സാധനങ്ങളാണ്.
ആ
കപ്പലണ്ടിയെ ഇതെല്ലാം ഉദയം ചേട്ടൻ കഴിച്ച ആ ഒരു പഴയ ആരോഗ്യം.
അതോ
ഇങ്ങനെ അങ്ങോട്ട് കേഴ കാണണം, അങ്ങനെ അങ്ങോട്ട് കഴി കാണാല്ല.
പക്ഷെ അത് തീർത്തു. ഇന്ന് ഇതെങ്കിലും കൂടുതൽ. അപ്പൊ അവർ വർക്കിന് പിന്നെ ചേട്ടൻ പോയില്ലേ?
ഓ പോയില്ല, കാരണം കപ്പലണ്ടി തീർന്നു.
ആ പിന്നെ എന്താ ചേട്ടാ? ഇല്ല ഏട്ടാ. എടോ കപ്പണ്ടി കൊടുക്കണോ? എടോ കപ്പണ്ടി കൊടുക്കണോ?
കപ്പലണ്ടിയോ?
ആ
അല്ല ഉദയം ചേട്ടാ,
ചേട്ടാ മിച്ചറാ കേട്ടോ, മിച്ചർ.
എടാ പൊട്ടിര് എന്തോ ഇത് കഴിക്കണം. മറ്റേ കപ്പലിൻ്റെ അടുത്ത് ഉദയം ചേട്ടൻ കൊടുക്ക്. കപ്പലിൻ്റെ ഉദയം ചേട്ടൻ ചോദിച്ചിട്ട്
മിച്ചർ എന്ന് പറഞ്ഞ ചേട്ടാ ഇതാണ് മിച്ചർ.
അതെ എന്താ ഒന്ന് തൂക്കി നോക്കിയടാ.
ചേട്ടാ നോക്കി, ഇതാണ് മിച്ചർ. നോക്കി, ഇയാള് നോക്കി, ഇയാള് നോക്കി, ഇതാണ് മിച്ചർ.
ഒറിജിനൽ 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 സാധനം, ഒറിജിനൽ. കണ്ടോ കണ്ടോ കണ്ടോ, ഒരു കുഴപ്പമില്ല.
ഇതിനകത്ത് ഓരോ പോവാം.
അടിപൊളി മിച്ചറാ, ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ചേട്ടാ ചെക്കപ്പ്.
ആ പോണം അല്ല.
ആ ഹാ ഹാ
അയ്യോ ചെക്കപ്പൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഉദയം ചേട്ടാ ഞങ്ങളങ്ങോട്ട് പോകണ സമയമില്ല ചേട്ടാ.
ആ
ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്
ആ അപ്പൊ ഞങ്ങളങ്ങോട്ട് പോന്നു. വേഗം നോക്കണം, അനങ്ങല്ലേ പറയാട്ടല്ലോ.
കേട്ടോ. എല്ലാം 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 മാറും കേട്ടോ.
ആ അതാ പോയേക്കടാ വാ.
ഇതെല്ലാം
എടാ അയ്യോ ഞാൻ ഇത് പറയാൻ വന്നയാ. എന്തോടാ ഒരു വീട്ടിൽ ഒരു മാനേഴ്സ് വേണ്ടടാ. ഇതെല്ലാം പെറുക്ക്, എല്ലാം പെറുക്ക്, സാധനം എല്ലാം പെറുക്ക്. ചുമ്മാ ഓറഞ്ച് എന്ത് ഇങ്ങനെ
ഓറഞ്ച് കൊള്ളായിരുന്നു അല്ലേ ഉദയം? അല്ലേ ഓറഞ്ച് മിച്ചറും കൊള്ളായിരുന്നു അല്ലേ ഉദയം?
അല്ല, അതൊക്കെ എൻ്റെ ചോദ്യങ്ങളാ. അപ്പൊ ശരി ഉദയം ചേട്ടാ,
ആ
കേട്ടോ പോട്ടെ, ശരി, കാണാം.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇവന്മാർ എന്നെ കാണാൻ വന്നതാണോ അതോ ഇവന്മാർ കൊണ്ടുവന്ന സാധനം തിന്നാൻ വന്നോ? എന്തോ ടീമുകളാ ഇവന്മാർ.